രാഹുൽ ഗാന്ധിക്കും ഗാന്ധി കുടുംബത്തിനുമെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സ്മൃതി ഇറാനി. ഗാന്ധി കുടുംബത്തിലെ അംഗങ്ങൾ അമേഠി ലോക്സഭാ മണ്ഡലത്തെ നാൽപ്പത്തിയെട്ട് വർഷത്തിനിടയിൽ മാറി മാറി പ്രതിനിധീകരിച്ചിട്ടും വികസനം ഉണ്ടായിട്ടില്ല എന്നാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറ്റതിനു ശേഷമാണ് മണ്ഡലം വികസനം കണ്ടത്. ലോക്സഭയിൽ കേന്ദ്ര ബഡ്ജറ്റിന്മേലുള്ള ചർച്ചയ്ക്കിടയിലാണ് സ്മൃതി ഇറാനിയുടെ ഈ പരാമർശം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയാണ് വനിതാ ശിശു വികസന മന്ത്രിയായ സ്മൃതി ഇറാനി വിജയിച്ചത്. രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ മത്സരിച്ചപ്പോൾ രാജ്മോഹൻ ഗാന്ധിയെ പോലും അപമാനിക്കുകയും ഇഷ്ടിക കൊണ്ട് മർദ്ദിക്കുകയും ചെയ്തത് അമേഠിയിൽ ഗാന്ധി കുടുംബത്തെ വെല്ലുവിളിക്കുന്നവരോടുള്ള കോൺഗ്രസിന്റെ അസഹിഷ്ണുതയാണെന്നും സ്മൃതി തുറന്നടിച്ചു. ഗാന്ധി കുടുംബത്തിനെതിരെയാണ് രാജ്മോഹൻ ഗാന്ധി മത്സരിച്ചത്. എന്നാൽ അദ്ദേഹത്തെ വ്യാജ ഗാന്ധിയായി അപമാനിക്കപ്പെട്ടു. അദ്ദേഹത്തെ കൂടാതെ മേനക ഗാന്ധിയും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അമേഠിയിൽ മത്സരിച്ചപ്പോൾ ശരത് യാദവിനെ കോൺഗ്രസ് അപമാനിച്ചത് പശുക്കളെ മേയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നുവെന്നും ഇറാനി പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ അധ്യക്ഷനായി മോദിയെ തെരഞ്ഞെടുക്കപ്പെട്ടത് രാംലല്ലയോട് നന്ദി പറയുന്നുവെന്നും മന്ത്രി പറഞ്ഞു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണം പ്രധാനമന്ത്രി സ്വീകരിച്ചിരുന്നതും സത്യമാണ്. കൂടാതെ ചിലർ ഭഗവാൻ രാമനെ നിരസിച്ചതായും അവർ പറഞ്ഞു. അമേഠി ലോക്സഭാ സീറ്റിൽ ഉൾപ്പെടുന്ന സുൽത്താൻപൂർ ജില്ലയിൽ അറുപത്തിരണ്ട് ശതമാനം വീടുകളിൽ വൈദ്യുതി ഇല്ലെന്നും എൺപത്തിമൂന്ന് ശതമാനം വീടുകളിൽ ശൗചാലയമില്ലെന്നും അവർ പറഞ്ഞു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് അമേഠിയിൽ മണ്ണ് പരിശോധനാ ലാബുകളും കൃഷി വികാസ് ഭവനുകളും രാസവസ്തുക്കൾക്കുള്ള റെയിൽവേ ട്രാക്കും ലഭിച്ചത്. ഇത് പ്രദേശത്തെ കർഷകരുടെ ദീർഘകാലമായ ആവശ്യമായിരുന്നുവെന്നും ഇറാനി പറഞ്ഞു. അമേഠി നിയോജക മണ്ഡലത്തിലെ നാൽപ്പതിലധികം ഗ്രാമങ്ങൾക്ക് ആദ്യമായി വൈദ്യുതി ലഭിച്ചത് ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ വന്നപ്പോഴാണ്. അത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരു പുതിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പുതിയ ഭാരതത്തിന്റെ ഉദയമാണ്. അമേഠിയിൽ ഒരിക്കൽ കൂടി മോദി തന്നെയെന്നും സ്മൃതി ഇറാനി കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.